മറ്റൊരു വാർത്ത കൂടി വരികയാണ്, അതിലേക്ക് പോകുന്നു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും നോക്കുകുത്തിയായ Parashala താലൂക്ക് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ആറ് കോടി രൂപ ചിലവിൽ കിഫ്ബി സഹായത്തോടെ നിർമ്മിച്ച അത്യാധുനിക കെട്ടിടമാണ് അധികൃതരുടെ അവഗണന മൂലം അടഞ്ഞുകിടക്കുന്നത്. പുതിയ ബ്ലോക്ക് തുറക്കാത്തതിനാൽ സ്ഥലപരിമിതി മൂലം രോഗികൾ തറയിൽ കിടക്കേണ്ടി വരുന്ന ദുരവസ്ഥയുമുണ്ട്. അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, നമ്മൾ ഏതാണ്ട് വലിയൊരു തുക മുടക്കിക്കൊണ്ട്, അൻപത് കോടിക്കടുത്ത് തുക മുടക്കിക്കൊണ്ടാണ് കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാധുനികമായൊരു കെട്ടിടം നിർമ്മിക്കുന്നത്. അത് ആർക്കും ഗുണമില്ലാതെ അടഞ്ഞു കിടക്കുന്നു എന്നതാണ് അവസ്ഥ, അല്ലേ?
വിനീത, ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് Parashala താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായാണ് അവർ ആദ്യം ചിന്തിച്ചത്. കാരണം ഇങ്ങനെ നാല് നില കെട്ടിടം, അത് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ഒരു ബ്ലോക്ക് വരുന്നു. അത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും അവിടെ എത്തുന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. പക്ഷേ ഉദ്ഘാടനം ചെയ്ത് നാല് മാസം കഴിഞ്ഞിട്ടും ആ ബ്ലോക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് രോഗികളെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. നിലവിൽ ട്രോമാ കെയറും അത്യാഹിത വിഭാഗത്തിനപ്പുറം മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററും ഒരു ഒരു ദിവസം നാൽപ്പതോളം വരുന്ന രോഗികളെ ഡയാലിസിസിന് വിധേയമാക്കുന്ന സംവിധാനങ്ങളടക്കം ഫാർമസിയും സ്കാനിംഗ് യൂണിറ്റ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ ബ്ലോക്കിൽ വരാനിരുന്നത്. പക്ഷേ നാളിതുവരെയുമായിട്ട് ഇതൊന്നും തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒ പി എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത് പഴയ ബ്ലോക്കിലാണ്. അവിടെ വെയിലും മഴയും കൊണ്ടാണ് രോഗികൾ ഇപ്പോഴും ഒ പി എടുക്കാൻ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇതെന്തുകൊണ്ടാണ് ഇത്രമാത്രം ഇത്രയും നാല് മാസം എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ആവർത്തിക്കുന്നുണ്ട്. നിലവിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഇന്റീരിയർ ഡിസൈൻ മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഒന്നിന്റെയും പ്രവർത്തനങ്ങൾ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
ശരി
ഇപ്പോഴും പണികൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ഗുരുതരമായിട്ടുള്ള കാര്യം. രോഗികൾ ഇപ്പോഴും ഇങ്ങനെ ഇതിന്റെ ഗുണങ്ങൾ ലഭിക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിനീത ഏറെ പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഗുരുതരമായൊരു വിഷയമാണ് അരുൺ സോളമൻ ചൂണ്ടിക്കാണിച്ചത്.